Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് ഹാപ്പി ന്യൂ ഇയർ അല്ലേ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ സൗഭാഗ്യങ്ങളുടെയും എല്ലാം സന്തോഷം നിറഞ്ഞ വർഷമാകട്ടെ ഈ ഒരു വർഷം. ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത് എല്ലാവർക്കും നല്ലതാവട്ടെ, എല്ലാവർക്കും സ്നേഹ സൗഭാഗ്യം നിറഞ്ഞതാകട്ടെ, സമൃദ്ധി നിറഞ്ഞതാകട്ടെ എന്ന് വീണ്ടും വീണ്ടും ആശംസിക്കുന്നു, വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. Page of Swords, Ace of Wands, Six of Swords, the Emperor, Three of Pentacles, the Hermit. Bottom of the deck വന്നിരിക്കുന്ന നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. വളരെയധികം സമൃദ്ധി നിറഞ്ഞ ദിവസങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി ഒറാക്കിൾ കാർഡ്സ് എടുക്കാവേ. യൂണിവേഴ്സിൻ്റെ മെസ്സേജും കൂടെ നമുക്ക് നോക്കാം. എന്താണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്? Sacral chakra, trapped in fear, spiritual strength, financial and material changes, foundation and achievements, ഹോപ്പ്. അപ്പം നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ്. കണ്ടില്ലേ? ഈ ഒബ്സ്റ്റക്കിൾസും ചലഞ്ചസും ഒക്കെ നിങ്ങൾക്കൊരു അഞ്ച് മാസത്തിനകം മാറിക്കിട്ടുന്നതാണ് കാണുന്നുണ്ട്. ഒരുപാട് പേർക്ക് പലതരത്തിലുള്ള തടസ്സങ്ങളും വെല്ലുവിളികളും ഒക്കെ ഉണ്ട്. അതിനെ തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഏതാണ്ട് നാലഞ്ച് മാസങ്ങൾക്കകം നിങ്ങൾക്ക് നല്ലതുപോലെ നല്ല വ്യത്യാസം വരുന്നതാവാം. നിങ്ങളുടെ മുന്നിലുള്ള ഈ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് അതിജീവിച്ച് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമുക്ക് നോക്കാം, പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരിക്കുന്നവരുടെ ഒരുപാട് സ്വപ്നങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ലവ് പ്രപ്പോസലായിരിക്കാം, ഒരുപാട് സ്നേഹം, മറ്റുള്ളവരോട് ഒരുപാട് സ്നേഹം തോന്നുന്ന അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില സ്വപ്നങ്ങൾ സഫലീകരിക്കുമോ എന്നുള്ള ആ ഒരു, അല്ലെങ്കിൽ അതൊരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാവാം. ആർ ആരൊക്കെയോ ആരെയൊക്കെയോ സ്വപ്നം കാണുന്നുണ്ട്, എന്തൊക്കെയോ സ്വപ്നം കാണുന്നുണ്ട് അല്ലേ? ഇപ്പോൾ ചിലപ്പോൾ ഒരു വ്യക്തിയെ ആയിരിക്കത്തില്ല, ചില സാഹചര്യങ്ങളെ ആയിരിക്കാം നിങ്ങളിവിടെ സ്വപ്നം കാണുന്നത്. അതെന്തായാലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്ന ഒരു എനർജിയാണെന്നാണ് ഇവിടെ കാണുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ യങ് എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു യങ് എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളിലേക്ക് ഒരുപാട് സാഹചര്യങ്ങൾ അടുത്തു വരാനുള്ളതാണ്, ഒരു ഒരുപാട് പോസിറ്റീവ് എനർജി അടുത്തു വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പേജ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. പലരും മറുനാടുകളിലേക്ക് പോകാനായിരിക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ ഓൺലൈൻ വഴി ബിസിനസ് തുടങ്ങാനായിരിക്കാം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് ഒരുപാട് സെർച്ച് ചെയ്ത് പഠിക്കുന്ന എനർജി ഇവിടെയുണ്ട്. സെർച്ച് ചെയ്ത് പഠിക്കുന്നത് കൊണ്ട് തന്നെ കണ്ടില്ലേ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ മുൻകൈ എടുത്തിട്ടുണ്ടാവാം. എന്തായാലും എനിക്കതിലേക്ക് പോകണം, അല്ലെങ്കിൽ ചിലപ്പോൾ പഠിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് കാര്യങ്ങളിലാകാം, റിസർച്ചിനായി ആയിരിക്കാം, എന്തായാലും ചിലപ്പോൾ എന്തെങ്കിലും പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനായിരിക്കാം, ഏതെങ്കിലും ബിസിനസ് കാര്യങ്ങളിൽ ഒരുപാട് ഒരുപാട് രണ്ടും മൂന്നും പേർ ചേർന്നിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനാകാം, അവിടെ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോകാനായിരിക്കാം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളിപ്പോൾ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടോ, അവിടെ നിങ്ങൾ അതിനായിട്ട് എഫർട്ട് എടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഏസ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഏസ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ തുടക്കമാണ്. എന്തൊക്കെയോ കാര്യങ്ങളുടെ തുടക്കം നിങ്ങളിവിടെ വെച്ചിട്ടുണ്ട് എന്ന് ന്യൂ ഇയർ ആയിട്ട് തുടങ്ങാം എന്ന് കരുതി നിങ്ങളിവിടെ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കാത്തിരിക്കുന്ന എനർജിയാണ് ഈ ഒരു ആഴ്ച, അല്ലെങ്കിൽ ജനുവരി മന്ത്, ഈ മാസം നല്ലതാണ്, ഇത് നമുക്ക് തുടങ്ങാം എന്നൊക്കെ കരുതിക്കൊണ്ട് നിങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനായിട്ട് നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെ വന്നിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വന്നിരിക്കുന്നു. നിങ്ങൾ നല്ല ഇൻറ്റ്യൂട്ടീവ് ആണെന്ന് കാണുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ എന്നും കാണുന്നുണ്ട്. അതുവഴിയാണ് നിങ്ങളിപ്പോൾ ഈ പുതിയതായിട്ട് തുടങ്ങാനുള്ള ചില കാര്യങ്ങൾ, ചില പ്രവർത്തികൾ, നിങ്ങൾ ചില വർക്കുകൾ നിങ്ങളിപ്പോൾ തന്നെ തുടങ്ങണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് അവിടെ ഉള്ളത്. ഇവിടെയാണെങ്കിലോ സേക്രൽ ചക്രയുടെ ആക്ടിവേഷനാണ് വന്നിരിക്കുന്നത്. ട്രാപ്ഡ് ഇൻ ഫിയർ കാണുന്നുണ്ട്, ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് കാണുന്നുണ്ട്. കണ്ടില്ലേ, പലരും ഇപ്പോഴും എന്താണ് പേടിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. മുറിക്കുള്ളിൽ കഴിയുന്നു പേടിച്ച്, എന്ത് വർഷം മാറിയാലും മാസം മാറിയാലും എനിക്കൊന്നുമില്ല, എൻ്റെ അവസ്ഥ ഇത് തന്നെ, എൻ്റെ ഒരു തലവിധി ഇത് തന്നെയാണ്, എൻ്റെ ഗതി ഇത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെരയ്ക്ക പെര മുറിക്ക ഉള്ളിൽ കഴിഞ്ഞു വീടിനുള്ളിൽ കഴിയുന്ന ഒരവസ്ഥയാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെ ഇരിക്കാൻ പാടില്ല. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇവിടെ സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ചില ക്രിയേറ്റീവ് പവർ ഉണ്ട്, നിങ്ങൾക്കില്ലാത്ത കഴിവുകളില്ല. ചില ചില ക്രിയേറ്റീവ് പവേഴ്സ് നിങ്ങൾക്കുണ്ട്. ആ ഒരു പവർ നിങ്ങൾക്ക് ദൈവം തന്നതാണ്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഡിവൈൻ മെസ്സേജസ് ആണിത്. അപ്പോൾ അങ്ങനെയുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ അതിനെ ആക്റ്റീവാക്കി എടുക്കൂ, ഉണരൂ, നിങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങൂ. ഈ വർഷം മുതൽ, ഈ ജനുവരി ഒന്ന് മുതൽ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ മെഡിറ്റേഷൻ ചെയ്ത് തുടങ്ങൂ. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പവറിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളിലുള്ള കഴിവെന്താണോ അതിനെ നിങ്ങൾക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും തീർച്ചയായിട്ടും. അങ്ങനെ ആ ഒരു കഴിവ് നിങ്ങൾക്ക് ഉണർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഏസ് ഓഫ് വാൻസ്, ഇവിടെ തേർഡ് ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ലേ, ഇവിടെ മെഡിറ്റേഷൻ ചെയ്ത് തന്നെ തീർച്ചയായിട്ടും അങ്ങനെ ഒരു കഴിവ് വരുന്നതാണ് ഇവിടെ. ആ ഒരു കഴിവിനെ നിങ്ങൾ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ തന്നെ എന്താണ് ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാം. ഇവിടെ സ്പിരിച്വൽ സ്ട്രെങ്ത് കൂടി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ വിട്ടുമാറണം. ട്രാപ്ഡ് ഇൻ ഫിയർ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന്, മനസമാധാനമില്ലാതെ മനസ്സിന് ശാന്തിയില്ലാത്ത ഒരവസ്ഥയിൽ നിന്നും, അത് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് എപ്പോഴും എന്താണ്? മനഃശാന്തി, ഹാപ്പിനെസ് ആണ്. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരണം, വരാതെ ഇരിക്കരുത്. വന്നു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ഇവിടെയുള്ള ഈ ക്രിയേറ്റീവ് പവറിനെ വർദ്ധിപ്പിച്ചെടുക്കാനും ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വന്നിട്ട് സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയണം. സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കൂ. നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്നും കണ്ടില്ലേ മുന്നോട്ട് വരണം, വർദ്ധിപ്പിച്ചെടുക്കുക. അതാണ് വേണ്ടത്. ഇവിടെ നിങ്ങൾക്കുണ്ടായിരിക്കണം കുറച്ച് സ്പിരിച്വൽ സ്ട്രെങ്ത് നിങ്ങൾക്കുണ്ട്, അതിനെ നിങ്ങൾ കുറച്ചുകൂടി വർദ്ധിപ്പിച്ചെടുക്കൂ ഈ ഒരു വർഷം. കാരണം ഇവിടെ എന്താണ് ദൈവാനുഗ്രഹം നല്ലതുപോലെയുള്ള ഒരു വർഷമാണ്. വ്യാഴാനുഗ്രഹം നല്ലതുപോലെ മിക്കവാറും എല്ലാ ആൾക്കാർക്കും ലഭിക്കുന്ന ഒരു വർഷമാണിത്. വ്യാഴത്തിൻ്റെ അനുഗ്രഹമാണ് ഈ ഒരു വർഷം നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് സൗഭാഗ്യങ്ങളും എല്ലാം വരുന്നത്, സമൃദ്ധിയും സൗഭാഗ്യങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷം വരുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ചില മിറക്കിൾസ്, അതിശയങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട്. ഉള്ള തടസ്സങ്ങളും എല്ലാം പ്രതിസന്ധികളും എല്ലാം നീങ്ങി വരുന്നുണ്ട്. നിങ്ങൾ ഈ സ്പിരിച്വൽ സ്ട്രെങ്ത് ഒന്ന് വർദ്ധിച്ചെടുക്കൂ. നിങ്ങൾ ഈ ഒരു നിലയിൽ നിന്നും മുന്നോട്ട് വരൂ. നിങ്ങൾ മടി പിടിച്ചിരിക്കരുത്, മടി പിടിച്ചിരിക്കാൻ പാടില്ല.
നിങ്ങളിലുള്ള കഴിവിനെ നിങ്ങൾ ഉണർത്തിയെടുക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, ഇത് ഡിവൈൻ മെസ്സേജസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു കഴിവിനെ നിങ്ങൾ ഇവിടെ ഉണർത്തിയെടുക്കൂ, നിങ്ങളിലുള്ള ക്രിയേറ്റീവ് പവറിനെ ഉണർത്തിയെടുക്കൂ. എന്നിട്ട് ഈ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരൂ. സ്പിരിച്വലി സ്ട്രെങ്ത് നിങ്ങൾക്ക് വർദ്ധിച്ച് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുകൊണ്ട് ഇന്നു മുതൽ ആരും മടി പിടിച്ചിരിക്കാൻ പാടില്ല. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ജീവിതത്തിൽ ത്യാഗം ചെയ്ത് മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങൂ. അതാണ് നിങ്ങളുടെ സോളിന് ഇഷ്ടമുള്ളത്. സോൾ ആഗ്രഹിക്കുന്നത് ഹാപ്പിനെസ് ആണ്. മനസ്സിലായില്ലേ? പ്യുവറായിട്ടുള്ള എനർജിയാണ്, പ്യുവറായിട്ടുള്ള എയറാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് ലഭിക്കുന്നത്. നിങ്ങളിലുള്ള വിഷാംശം മുഴുവനും പുറത്തു കളയാൻ മെഡിറ്റേഷൻ സഹായകമാകും. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ഇതുവഴി നിങ്ങൾക്കിവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ നടക്കും. ഇവിടെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ട വഴി ഏതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നെഗറ്റീവായ എല്ലാ സാഹചര്യങ്ങളെയും കളഞ്ഞിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ സഹായമുണ്ട്. നിങ്ങളെ അവർ എപ്പോഴും എപ്പോഴും അനുഗ്രഹിച്ചിരിക്കുന്നു. അവരുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹം എല്ലാം നിങ്ങൾക്കിവിടെ വരുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ അവസ്ഥകളിൽ നിന്ന് മുന്നോട്ട് പോകും. പക്ഷെ അതിനായിട്ട് നിങ്ങൾ യത്നിക്കണം, അതിനായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മടി പിടിച്ചിരുന്നാൽ ഒന്നും നിങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല. അങ്ങനെ ജീവിതം പോവുകയേ ഉള്ളൂ. എന്നെ കൊണ്ട് ഇനി ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇരിക്കാൻ പാടില്ല. ഒരു നിമിഷം പോലും വെറുതെ കളയാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെ ഇപ്പോൾ തന്നെ ചെയ്യുക. നാളെയാട്ടെ എന്ന് പറഞ്ഞ് ഒരു കാര്യവും നിങ്ങൾ മാറ്റിവെക്കാൻ പാടില്ല. മനസ്സിലായില്ലേ പറഞ്ഞത്? നാളെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാറ്റിവെച്ചു കഴിഞ്ഞാൽ നാളെയും വിചാരിക്കുന്ന എന്താണ്? മറ്റന്നാളാവട്ടെ. അങ്ങനെ വിചാരിക്കാൻ പാടില്ല. എന്ത് കാര്യം നിങ്ങൾക്ക് തുടങ്ങണം ആ നിമിഷം തന്നെ നിങ്ങൾ തുടങ്ങുക. അതാണ് വേണ്ടത്. ഇവിടെ പറയുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് വരുന്നുണ്ട്. ഇവിടെ സിക്സ് ഓഫ് സോർട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? നെഗറ്റീവായ എനർജി. നിങ്ങൾ പുതിയ വീട് മാറാനുള്ള സാധ്യതയാവാം, അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് പോകുന്ന എനർജി ആവാം, പുതിയ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കാം. ജോലിക്ക് വേണ്ടി നിങ്ങൾക്ക് ഏതൊരു രാജ്യത്തേക്കെങ്കിലും പോകാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നു. നിങ്ങൾ കടന്നു പോകും. നിങ്ങൾ ഏതൊരു സാഹചര്യത്തെ ഇവിടുന്ന് നിങ്ങൾ കടന്ന് മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾ ഒപ്പം തന്നെ നിങ്ങൾക്ക് അനുഗ്രഹവും ലഭിക്കും. എന്താണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഇതിലൊക്കെ നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ കണ്ടില്ലേ, അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എംപററുടെ പദവി ലഭിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് വരുന്നുണ്ട്. പിന്നെന്താ വേണ്ടത്? എംപററുടെ പദവി ലഭിക്കുന്നത് എപ്പോഴാണ്? നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടും ഭൗതികപരമായിട്ടും ചില ചേഞ്ചസ്, മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ്. ആ മാറ്റങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ സ്വയം വരുത്തി വെക്കണം, സ്വയം എടുത്തു കൊണ്ടുവരണം. ഇവിടെ നിങ്ങളിലുള്ള കഴിവിനെ പുറത്തെടുത്ത് നിങ്ങൾ സ്വയം കൊണ്ടുവരേണ്ടതാണ്, അല്ലാതെ മറ്റുള്ളവർ വന്ന് നിങ്ങളുടെ കയ്യിൽ പിടിപ്പിച്ചു തരുന്നതല്ല.
നിങ്ങൾ നിങ്ങളുടെ എനർജിയെ, നിങ്ങളുടെ കഴിവിനെ പ്രയോജനപ്പെടുത്തുകയാണ് ഇവിടെ വേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചെടുക്കണം. അതിനെന്താണ് ഏറ്റവും നല്ലത്? മെഡിറ്റേഷനാണ്. ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ലേ, ഇതിനോടടുത്ത് തന്നെ വന്നിരിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾ ഈ അവസ്ഥകൾ കടന്നു പോകുന്നത്. ഇവിടെ കണ്ടില്ലേ, ഫിനാൻഷ്യലിൻ്റെ മെറ്റീരിയൽ ചേഞ്ചസ് വന്നിരിക്കുന്നു, എംപററുടെ പദവി നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്കൊരു അധികാരഭാവം കൈവരണമെങ്കിൽ എന്താണ് ഏറ്റവും അത്യാവശ്യം? എന്താണ്? ഫിനാൻസാണ് വേണ്ടത്, അല്ലേ? ഫിനാൻസ് ഇല്ലാതെ ആരെങ്കിലും ആർക്കെങ്കിലും ഒരു പദവി കൊടുക്കുമോ? ഇല്ല. ആ ആ പദവി മാത്രമല്ല, ഫിനാൻസ് മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവ് കൂടി വികസിപ്പിച്ചെടുത്ത് അത് മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യുന്ന വിധത്തിൽ നിങ്ങളത് പ്രകടിപ്പിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടെങ്കിൽ ഡെയിലി ഒരു റുട്ടീൻ, ദിനചര്യകളെ കൃത്യ കൃത്യനിഷ്ഠയോട് കൂടി നിങ്ങളുടെ കാര്യങ്ങളെ മുന്നോട്ട് വെളുപ്പിനെ അല്ലെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, ഒന്ന് രണ്ട് മണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, അത് കഴിഞ്ഞ് യോഗ, അത് കഴിഞ്ഞ് നടത്തം, പിന്നീട് നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ ഏർപ്പെടുക. മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് രസിക്കാൻ പോകണ്ട. അനാവശ്യമായി മറ്റുള്ളവരെ കുറ്റം പറയുന്ന സ്വഭാവം ഉപേക്ഷിക്കണം. ഇന്ന് മുതൽ അങ്ങനെ നിങ്ങൾ പ്രതിജ്ഞ എടുത്തു നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല വ്യത്യാസം വരും. നല്ലതുപോലെ നിങ്ങൾക്ക് ഉയർച്ച വരുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ ഈ പറഞ്ഞതൊക്കെ. അതുകൊണ്ട് അതിനായിട്ടൊരു തീരുമാനമെടുക്കൂ. എത്ര മടി പിടിച്ചവരായാൽ പോലും നിങ്ങളൊന്ന് ഒന്ന് രണ്ട് ദിവസം ഒന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വെളുപ്പിനെയൊക്കെ എഴുന്നേൽക്കുന്ന കാര്യം വളരെ മടിയായിരിക്കും. രാത്രി പന്ത്രണ്ട് ഒരു മണി വരെ മൊബൈൽ നോക്കിയിരിക്കും. അത് കുറച്ചൊന്ന് കുറയ്ക്കാൻ ശ്രമിക്കൂ. അതിനെക്കുറിച്ച് കുറച്ചിട്ട് നിങ്ങൾ നേരത്തെ തന്നെ നിങ്ങൾ ഉറങ്ങാൻ കിടക്കുക, കുറച്ച് നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. കുറച്ച് നെഗറ്റീവായിട്ടുള്ള എനർജി ഉണ്ടെങ്കിൽ ഉപ്പിട്ട വെള്ളത്തിൽ നിങ്ങൾക്ക് കുളിക്കാവുന്നതാണ്. കുറച്ചൊക്കെ നിങ്ങളുടെ കർമ്മ അങ്ങനെയും മാറിക്കിട്ടും. നെഗറ്റീവായ എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഓറ ശുദ്ധമായി കിട്ടും. അധികാര പദവി കൈവരും. അവിടെ അധികാര പദവിയിലിരുന്നാൽ തന്നെ എന്താണ്, മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്കൊരു കഴിവ് വരും. അങ്ങനെ നിങ്ങളെ മറ്റുള്ളവർ അനുസരിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഇവിടെ രണ്ട് മൂന്ന് പേർ ചേർന്നിട്ട് ത്രീ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് പേർ ചേർന്നുകൊണ്ട് എന്തെങ്കിലും ജോലിയിലേക്ക് തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ ആ തുടക്കം കുറിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കിവിടെ ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ്സും ഹോപ്പും വന്നിട്ടുണ്ട്. പ്രതീക്ഷകൾ നിങ്ങളുടെ പൂവണിയുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരുപാട് പ്രതീക്ഷകൾ ഉണ്ടാവാം. എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾക്കൊരുപാട് പ്രതീക്ഷകൾ ഉണ്ടാവാം. അതിൽ നിന്നും എനിക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാവും, പ്രോഫിറ്റ് കിട്ടും, അതുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, തുടങ്ങി വയ്ക്കാൻ സാധിക്കും എന്നൊക്കെ നിങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ ഇവിടെ നിങ്ങൾക്ക് സാധ്യമാകുന്ന എനർജിയാണ്. നിങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ വീട് ഒരെണ്ണം വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹം കാണുമല്ലേ, അതൊക്കെ നിങ്ങൾക്കിവിടെ സാധിക്കുന്നുണ്ട്. വീട് മാത്രമല്ല, വാഹനവും.
ഒക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കണ്ട് അതിലൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അതിനുവേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ്സ് നിങ്ങൾക്കിവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഹോപ്പ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ കണ്ടില്ലേ? ഹോപ്പ് എയ്റ്റ് ആണ് നമ്പർ ഇവിടെ കണ്ടോ? അപ്പോൾ ഈ ഒരു വെളിച്ചത്തിലേക്ക് വരാൻ സാധിക്കും. ഈ ഇരുളടഞ്ഞ ഒരു ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് വരാൻ സാധിക്കും. നിങ്ങൾ വെളിച്ചത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഹെർമിറ്റും കൂടെ പലരും സ്പിരിച്വൽ വേയിലൂടെ കടക്കാനുള്ളതാണ്. മറ്റ് ഭൗതികമായ സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ദൈവികമായ ചിന്തയിൽ മുഴുകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പലതിനെ ഉപേക്ഷിക്കേണ്ടി വരും. ഒന്ന് നേടാൻ വേണ്ടി നിങ്ങൾ പലതിനെയും ഉപേക്ഷിക്കേണ്ടി വരും. അത് നിങ്ങൾക്ക് മടിയായിരിക്കാം. പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിലും വലിയ നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. കണ്ടില്ലേ, ഇവിടെ കണ്ടോ, ഇവിടെ വിട്ടുപോവുകയാണ്. എല്ലാത്തിനെയും കളഞ്ഞിട്ട് മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ ഈ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചെടുക്കുക, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. മെയിനായിട്ട് നമ്മൾ ഡിവൈൻ മെസ്സേജ് ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചെടുക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുവഴിയാണ് നിങ്ങൾക്ക് തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നത്. അതിനുശേഷമാണ് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് വരുന്നതും എംപററുടെ പദവി കൈവരുന്നതും. അപ്പോൾ എല്ലാവരും അതിനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമുക്കിന്ന് ഇതൊന്ന് നോക്കാവേ, നിങ്ങളുടെ ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വരാൻ പോകുന്നത് നോക്കാം. ഇന്ന് നിങ്ങളുടെ ഫോർച്യൂൺ എങ്ങനെയുണ്ടെന്ന് നോക്കാം. Rainbow, key, I, hills. ഇവിടെ എല്ലാം വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം ആണ്. തടസ്സങ്ങളെ മറികടക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ നവംബർ മന്ത്, ഇനി അടുത്ത നവംബർ മന്ത് ആയിരിക്കണം. നിങ്ങൾക്ക് നവംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ അടുത്ത നവംബർ വരുമ്പോഴത്തേക്കും നിങ്ങളിൽ ഒരുപാട് പേർക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരും എന്നുള്ളതും ആയിരിക്കാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? Strong emotion, passionate love or hate. കണ്ടില്ലേ? സ്ട്രോങ് ആയിട്ടുള്ള emotion, passionate love or hate. ചില ആവേശകരമായ ചില കാര്യങ്ങൾ, ആവേശകരമായിട്ട് ചില കാര്യങ്ങളോട് സ്നേഹം ഉണ്ടാകാം, വെറുപ്പുണ്ടാകാം. അത്രമാത്രം നിങ്ങൾക്കിവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇമോഷൻ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പിന്നെ വന്നിരിക്കുന്ന റെയിൻബോ ആണ്. The most difficult part of situation is over. ഏറ്റവും കഠിനമായ ചില കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറാൻ പോകുന്നു. ഏറ്റവും ബുദ്ധിമുട്ടായ ചില ചില ബുദ്ധിമുട്ടും ചില പ്രയാസങ്ങളും ആയിട്ടുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടാൻ പോകുന്നു. പറഞ്ഞില്ല, ഞാനിവിടെ പറഞ്ഞല്ലോ, അതൊക്കെ നിങ്ങൾക്കത് മാറിക്കിട്ടും എന്ന്. പിന്നെ കീയാണ് വന്നിരിക്കുന്നത്, successful outcome to your problems. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള ഔട്ട്കം ഔട്ട്കം വരുന്നു എന്നുള്ളതാണ് അവിടെയും പറയുന്നത്. ഇവിടെയും സക്സസ് ആണ് വരുന്നത്, കണ്ടില്ലേ? ഇവിടെ വിൻഷൻസ് ആണ് വരുന്നത്. പീസ് ആൻഡ് ഹാർമണി, സമാധാനവും ഐക്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. I psychic ability, trust your intuition. നിങ്ങളുടെ ഇവിടെ ഇൻറ്റ്യൂഷൻ്റെ കാര്യം പറഞ്ഞല്ലോ. അതായത് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ വർദ്ധിച്ചു വരുന്ന ഒരു സംഭവമാണല്ലോ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത്, ഉൾവിളികൾ. ഉള്ളിൽ നിന്നും തന്നെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള കഴിവ് നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരാൻ തുടങ്ങുന്നു ഇപ്പോൾ തന്നെ. ഹിൽസ്, ഒബ്സ്റ്റക്കിൾസ് ടു ഓവർകം, നിങ്ങളുടെ തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന ഫോർച്യൂൺ കാർഡ്സ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതെല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു റീഡിംഗ് ആയിരുന്നു അല്ലേ? അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നത് കൊടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ഇന്നു മുതൽ നിങ്ങൾ അങ്ങനെയൊക്കെ നല്ല സൽപ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.